ഭാരതീയ ഖേത് മസ്ദൂർ യൂണിയൻ ബികെഎംയുവിന്റെ നേതൃത്വത്തിൽ മണലൂർ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കർഷക തൊഴിലാളികളുടെ പെൻഷനും അതിവർഷാനുകൂല്യവും കുടിശ്ശിക തീർത്ത് നൽകുക, കർഷക തൊഴിലാളികൾക്ക് ഉപാധിരഹിത പെൻഷൻ പാസാക്കുക, തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച സമരത്തിന്റെ ഭാഗമായാണ് മണലൂർ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ബികെഎംയു സംസ്ഥാന കമ്മിറ്റി അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ സമരം ഉദ്ഘാടനം ചെയ്തു. വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി എം.ആർ. മോഹനൻ, എഐടിയുസി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ.കെ. ഹരിദാസ്, സിപിഐ ലോക്കൽ സെക്രട്ടറി വി.ജി. രാധാകൃഷ്ണൻ, മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി സീതാ ഗണേഷ്, ബികെഎംയു മേഖലാ സെക്രട്ടറി കെ.കെ. സെൻ എന്നിവർ സംസാരിച്ചു. പി.കെ. മോഹനൻ, സ്മിജി ബിനോയ്, വിജയ ഹരിദാസ്, ഉഷ ദിലീപ് എന്നിവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, കർഷക തൊഴിലാളി രംഗത്ത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള വർഗമാണ് പ്രവർത്തിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ കർഷക തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ പാടത്തും പറമ്പിലും പണിയെടുത്ത് ദീർഘകാലം പെൻഷൻ പറ്റിയ കർഷക തൊഴിലാളികൾക്ക് അവർക്ക് അർഹമാകേണ്ട പണം ഇതുവരെ ലഭ്യമാകാത്ത ഒരു സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള സമരത്തിലേക്ക്.